ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാൻ ശ്രമിക്കുന്ന തുടക്കക്കാരായ ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഈ പാഠ്യ പദ്ധതിയിൽ ഇതുവരെ 73 മുതൽ 76 വരെയുള്ള ശ്ലോകങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് 77 മുതൽ 80 വരെയുള്ള നാമമന്ത്രങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതെല്ലാം തന്നെ ഒരുമിച്ച് ചൊല്ലേണ്ടവയാണ്, അതായത് മുറിക്കാൻ പാടില്ല. ആയതുകൊണ്ട് എല്ലാ മന്ത്രങ്ങളുടെയും അവസാനം ഓ ചോ ഒരുമിച്ച് ചൊല്ലേണ്ടതാണ് എന്ന് ചേർത്തിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ 77-ാമത്തെ നാമമന്ത്രത്തിലേക്ക്. കാമേശ്വരമുഖാലോകകൽപ്പിത ശ്രീഗണേശ്വര. ഈ മന്ത്രത്തിനെ പഠിക്കാനായുള്ള എളുപ്പത്തിനായിട്ട് നമുക്കൊന്ന് പദച്ഛേദം ചെയ്ത് റിവേഴ്സിൽ ചൊല്ലി നോക്കാം. ശ്രീഗണേശ്വര കൽപ്പിത ശ്രീഗണേശ്വര മുഖാലോകകൽപ്പിത ശ്രീഗണേശ്വര കാമേശ്വര മുഖാലോകകൽപ്പിത ശ്രീഗണേശ്വര. ചൊല്ലുമ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാമേശ്വര, മിക്കാളുകളും കാമേശ്വര എന്നൊക്കെ ചൊല്ലിപ്പോകാറുണ്ട്. അതിലൊക്കെ അർത്ഥം മാറിപ്പോകും. ആയതുകൊണ്ട് കാമേശ്വര, ഷ പ്ലസ് വായാണ് ഇവിടെ. ഷ, സായല്ല ഷായാണ്, കാമേശ്വര. പിന്നെ തെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് മുഖാലോകം എന്ന് ചൊല്ലിപ്പോകാറുണ്ട്. കാമേശ്വര മുഖാലോകം, മുഖാലോകമല്ല മുഖാലോകമാണ്. ഇപ്പം നമ്മളിവിടെ മുഖാന്ന് കഴിഞ്ഞിട്ട് മുകളിൽ ആ എന്ന് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചേർത്തിരിക്കുന്ന ഈ അക്ഷരങ്ങൾ ചേർത്തുകൊണ്ട് ജപിച്ചു പോകുമ്പോൾ അർത്ഥത്തിനൊരിക്കലും വ്യത്യാസം വരില്ല. അതല്ലാതെ ഈ ആ എന്നുള്ള അക്ഷരം മുകളിൽ എഴുതിയിരിക്കുന്നത് ചേർക്കാതെ മുഖാലോകം എന്നൊക്കെ ചൊല്ലിപ്പോയി കഴിഞ്ഞാൽ ചൊല്ലുന്നത് എന്താണെന്ന് നമുക്കും മനസ്സിലാവില്ല, കേൾക്കുന്ന ഭഗവതിക്കും മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ അർത്ഥം താനേ നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര, സായല ഷായാണ്, ശ്രീ ഗണേശ്വര. വീണ്ടും ഷാ വന്നിട്ടുണ്ട്. ഷാ പ്ലസ് വ, ശ്വ, ശ്വരാ നീട്ടേണ്ടതാണ്. അപ്പോൾ ഈ മന്ത്രത്തിന്റെ ഒരു സ്ഥൂലാർത്ഥം എന്താണെന്ന് നോക്കാം.
കാമേശ്വരൻ, സാക്ഷാൽ ശ്രീ പരമേശ്വരൻ, ശ്രീ പരമേശ്വരന്റെ മുഖത്തേക്ക് നോക്കിയതിൽ നിന്നും, ആലോകം എന്നാൽ നോക്കുക അല്ലെ ദർശിക്കുക, ശ്രീ മഹാദേവി ശ്രീ മഹാകാമേശ്വരി തന്റെ പതിയായ കാമേശ്വരന്റെ മുഖത്തേക്ക് നോക്കിയതിൽ നിന്നും കൽപ്പിതനായ അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ട ശ്രീ ഗണേശ്വരനോട് കൂടിയ അമ്മയ്ക്ക് നമസ്കാരം എന്നാണ് ഈ മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം. ഇതിലുള്ള ഈ ശ്രീ മഹാഗണപതി, സിദ്ധലക്ഷ്മി സഹിതനായ ശ്രീ മഹാഗണപതിയുടെ ധ്യാന ശ്ലോകം നമ്മുടെ ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭം, അതായത് ദേവി എന്തിനാണ് ഏത് സമയത്താണ് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കിയത് എന്നുള്ള ആ ഒരു സന്ദർഭം അതെല്ലാം അതിൽ ചേർത്തിട്ടുണ്ട്. അതായത് ശ്രീ മഹാദേവിയും ഭണ്ഡാസുരനും തമ്മിൽ യുദ്ധം നടക്കുന്ന ആ സമയത്തെക്കുറിച്ചിട്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോഴാണ് ഈ ശ്രീ മഹാഗണപതിയുടെ ഉദ്ഭവം. അപ്പോൾ ധ്യാനശ്ലോകം എങ്ങനെയാണ് ചൊല്ലേണ്ടത്, പദച്ഛേദം, പിന്നെ അതിലെവിടേക്കാണ് തെറ്റിപ്പോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, അതൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും. അപ്പോൾ 78-ാമത്തെ നാമമന്ത്രത്തിലേക്ക്. മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹരിഷിത. റിവേഴ്സിൽ ചൊല്ലുമ്പോൾ പ്രഹരിഷിത വിഘ്നയന്ത്ര പ്രഹരിഷിത നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹരിഷിത മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹരിഷിത. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മഹാഗണേശ നിർഭിന്ന, ആ ഭ ശ്രദ്ധിക്കണം, ഘോഷശബ്ദമാണ് ഭ. നിർഭിന്ന എന്നൊന്നും പറഞ്ഞു പോയാൽ ശരിയാവില്ല, ഭ എന്ന് തന്നെ വരണം, തൊണ്ട ചേർത്ത് ഉച്ചരിക്കേണ്ടതാണ്. പിന്നെ വിഘ്നം, ഘ, മേഘത്തിന്റെ ഘായനുണ്ട്, വിഘ്ന യന്ത്ര. ഇവിടെ ഞാൻ ചൊല്ലിയത് പ്രഹർഷിത, പ്രഹരിഷിത എന്നാണ്, പക്ഷെ എഴുതിയിട്ടുള്ളത് പ്രഹർഷിത എന്നാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ പണ്ഡിതന്മാരും ആചാര്യന്മാരൊക്കെ, സംസ്കൃത പണ്ഡിതന്മാരും ആചാര്യന്മാരൊക്കെ ഈ വർഷിത, വർഷിത എന്നുള്ളതിന് വരിഷിത എന്നും, വർഷിണി എന്നുള്ള വരിഷിണി, പ്രഹർഷിത എന്നുള്ളതിന് പ്രഹരിഷിത, ആ റ് ഇർ എന്നുള്ള അക്ഷരത്തിനെ ര് എന്നാക്കിയിട്ടാണ് ഉച്ചരിക്കാറുള്ളത്. ഞാൻ പഠിച്ചതും അങ്ങനെ ആയതുകൊണ്ടാണ് ഇവിടെ പ്രഹരിഷിത എന്ന് ചൊല്ലിയത്. പ്രഹർഷിത എന്നും ചൊല്ലാം, അങ്ങനെ ചൊല്ലിയാലും തെറ്റില്ല, രണ്ടും ശരിയാണ്. അപ്പൊ അതിലൊരു കൺഫ്യൂഷൻ വേണ്ട. അതുകൊണ്ട് ഇറിന്റെ മുകളിൽ ഞാൻ രി എന്നും കൂടി ചേർക്കുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ ചൊല്ലേണ്ടവർക്ക് അങ്ങനെ ചൊല്ലി മുന്നോട്ട് പോകാം. അപ്പോൾ ഈ മന്ത്രത്തിന്റെ സ്ഥൂലാർത്ഥം: മഹാഗണേശനാൽ നിർഭിന്നമാക്കപ്പെട്ട, നിശേഷേണ ഭിന്നമാക്കപ്പെട്ട അല്ലെങ്കിൽ ചൂർണമാക്കപ്പെട്ട വിഘ്നയന്ത്രം. ആ വിഘ്നയന്ത്രം എന്താണ്, അത് ആരാണ് സ്ഥാപിച്ചത്, അത് എപ്പോഴാണ് എവിടെയാണ് സ്ഥാപിച്ചത്, അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ നമ്മുടെ നേരത്തെ പറഞ്ഞ ആ ശ്രീ മഹാഗണപതിയുടെ ധ്യാന ശ്ലോകത്തിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ അതിൽ കൂടുതലായിട്ട് മനസ്സിലാവും. അത് കണ്ട് മഹാഗണേശനാൽ നിർഭിന്നമാക്കപ്പെട്ട വിഘ്നയന്ത്രം കണ്ട് പ്രഹർഷിതയാണിവിടെ. വെറും ഹർഷിതയല്ല, പ്രഹർഷിതയാണ്, അത്യധികം സന്തോഷിച്ചവൾ. അങ്ങനെയുള്ളവളായ ആ മഹാദേവിക്ക്, ആ അമ്മയ്ക്ക് നമസ്കാരം എന്നാണ് ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം. ഇനി 79-ാമത്തെ നാമമന്ത്രം. ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്ര വരിഷിണീ. റിവേഴ്സ് ചൊല്ലുമ്പോൾ വരിഷിണീ പ്രത്യസ്ത്രവരിഷിണീ ശസ്ത്രപ്രത്യസ്ത്രവരിഷിണീ നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവരിഷിണീ ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവരിഷിണീ. ചൊല്ലുമ്പോൾ കുറെ കാര്യങ്ങൾ ഇതിൽ ഈ മന്ത്രത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഭണ്ഡാസുരൻ, മിക്ക ആളുകൾ ഇങ്ങനെ ചൊല്ലി കേട്ടിട്ടുണ്ട്, ഭണ്ഡാസുരേന്ദ്ര. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അർത്ഥം മാറിപ്പോകും. ഭണ്ഡാസുരൻ, ഭണ്ഡൻ എന്ന അസുരനാണ്, സുരനല്ല. സുരൻ എന്നാൽ ദേവൻ എന്നാണല്ലോ അർത്ഥം. അപ്പോൾ ഭണ്ഡാസുരൻ അങ്ങനെ തന്നെ വരണം. അതുകൊണ്ടാണ് ആ മുകളിൽ ചേർത്തിട്ടുള്ളത്. ആ ചേർത്തുകൊണ്ട് ഉച്ചരിച്ചിട്ട് വേണം മന്ത്രം ചൊല്ലിപ്പോകാൻ. ഭണ്ഡാസുരേന്ദ്ര, സുരേന്ദ്ര, അവിടെ ഈ എന്നും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതായത് ഇന്ദ്രൻ, അതായത് അസുരരിൽ ഇന്ദ്രനായ ഭണ്ഡാസുരനാൽ എന്നാണ് അർത്ഥം വരുന്നത്. ഭണ്ഡാസുരേന്ദ്ര, അസുരേന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഈ എന്നുള്ളത് ചെറുതായിട്ട് കേൾക്കും. അപ്പൊ അതിൻ്റെ അർത്ഥം മാറിപ്പോകാതെ വളരെ കറക്റ്റായിട്ട് നമുക്ക് ചൊല്ലിപ്പോകാം. പിന്നെ നിർമുക്ത, അവിടെ രണ്ട് മായുണ്ട്, ദ്വിത്വമാണ്. അപ്പൊ നിർമുക്ത എന്നൊന്ന് സ്ട്രെസ് ചെറുതായിട്ടൊന്ന് സ്ട്രെസ് ചെയ്തുകൊണ്ട് ഉച്ചരിക്കുക. നിർമുക്ത, കീത്ത, ഇത് ഞാൻ പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്. നിർമുക്ത അങ്ങനെ തന്നെ ഉച്ചരിച്ചു പോകാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ മലയാളത്തിൽ ഉച്ചരിക്കുന്നത് പോലെ നിർമുക്ത അല്ലെ നിർമുക്ത, അപ്പൊ പുറത്തേക്ക് കേൾക്കുക നിർമുക്ത, ആ കീന്ന് സൈലന്റ് ആയതുകൊണ്ട് പുറത്തേക്ക് കേൾക്കുക നിർമുക്ത എന്നാ കേൾക്കുക. അപ്പൊ ഇത് മന്ത്രങ്ങളായതുകൊണ്ട് അതിൻ്റെ ആ ഒരു വൈബ്രേഷന് വേണ്ടി നമ്മൾ നിർമുക്ത എന്ന് ഉച്ചരിച്ച് തന്നെ പോവുക. അപ്പൊ അത് കറക്റ്റായിട്ട് പുറത്തേക്ക് കേൾക്കും. നിർമുക്ത. പിന്നെ ഇനി ശ്രദ്ധിക്കണം, ഇവിടെ ഞാൻ ശസ്ത്രപ്രത്യസ്ത്രവർഷിണി, വെറും ശസ്ത്രപ്രത്യസ്ത്രവർഷിണി എന്ന് ചൊല്ലിപ്പോകാതെ ശസ്ത്രപ്രത്യസ്ത്രവർഷിണി അതൊന്ന് ആരോഹണ അവരോഹണങ്ങളായിട്ട് ചൊല്ലിപ്പോയി കഴിഞ്ഞാൽ ആ മന്ത്രത്തിൻ്റെ ഒരു സ്പന്ദനം നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും. അപ്പൊ നമ്മളിങ്ങനെ ഈ ഭണ്ഡാസുരേന്ദ്ര ആ ആ ഈ പിന്നെ പ്രത്യാസ്ത്ര അവിടെ ആ എന്ന് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചേർത്ത് സ്ഥൂലാർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജപിച്ചു പോകുമ്പോൾ അതിൻ്റെ സ്പന്ദനങ്ങൾ നമുക്ക് മനസ്സിലാവും. ഞാൻ അനുഭവസ്ഥനാണ് ജീവിതത്തിലും അതേപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിലും ഒക്കെ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം ഇത്ര അക്ഷരശുദ്ധിയോടുകൂടി അതിൻ്റെ സ്ഥൂലാർത്ഥം മനസ്സിലാക്കി, സ്ഥൂലാർത്ഥം മനസ്സിലായില്ലെങ്കിലും നമ്മൾ ഇങ്ങനെ എഴുതി പഠിച്ചു പോകുമ്പോൾ അർത്ഥത്തിൽ ഒരിക്കലും മാറ്റം വരില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇങ്ങനെ ഈ പഠിക്കുന്ന ഒരു പഠന രീതി കൊണ്ടുള്ള ഒരു ലാഭം. അപ്പം അതിൻ്റെ മന്ത്രസ്പന്ദനങ്ങളുണ്ടാവും. അതിൻ്റെ സിംറ്റംസ് എന്താണെന്നൊക്കെ ഞാൻ വരും ക്ലാസ്സുകളിൽ പറയാം. ഞാൻ അനുഭവിച്ചത്, കാരണം അനുഭവമാണല്ലോ ഗുരു. ആ അനുഭവം നിങ്ങളുമായി ഞാൻ തീർച്ചയായും പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഭണ്ഡാസുരേന്ദ്രനാൽ, അതായത് അസുരരിൽ ഇന്ദ്രനായ ഭണ്ഡാസുരനാൽ അയക്കപ്പെട്ട, അതായത് നിർമുക്ത എന്നാൽ അയക്കപ്പെട്ട ശസ്ത്രങ്ങൾ, ആയുധങ്ങൾക്ക് പ്രത്യസ്ത്രം വർഷിക്കുന്നവൾ. ഭണ്ഡാസുരൻ ദേവിക്ക് നേരെ അയച്ച ആയുധങ്ങൾക്ക് പ്രതി ആയുധങ്ങൾ അല്ലെങ്കിൽ അസ്ത്രങ്ങൾ വർഷിക്കുന്നവൾ. ഈ വെറുതെ വിടുകയല്ല, അത് വർഷിക്കുകയാണ്. മഴ പെയ്യുന്നത് പോലെ അത്ര വിശേഷേണ വർഷിക്കുകയാണ് അവിടെ. അങ്ങനെ വർഷിക്കുന്നവളായ ആ മഹാദേവിക്ക് നമസ്കാരം. 80-ാമത്തെ നാമമന്ത്രം കരാങ്കുലിനഖോത്പന്ന നാരായണ ദശാകൃതി. റിവേഴ്സ് ചൊല്ലുമ്പോൾ ദശാകൃതി നാരായണ ദശാകൃതി ഉത്പന്ന നാരായണ ദശാകൃതി കരാങ്കുലിനഖോത്പന്ന നാരായണ ദശാകൃതി. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കരാങ്കുലി എന്ന് ചൊല്ലിപ്പോകാറുണ്ട്, അങ്ങനെ ചൊല്ലരുത്. കരാങ്കുലിയാണ് ആ മുകളിൽ എഴുതിയിരിക്കുന്ന ആ ചേർത്ത് കൊണ്ട് ജപിച്ചു പോകുക. അപ്പോൾ അർത്ഥത്തിന് വ്യത്യാസം വരില്ല. കരാങ്കുലി നഖോത്പന്ന, നഖ എന്ന് കഴിഞ്ഞിട്ടൊന്ന് നീട്ടിയാൽ, നഖോ എന്ന് നീട്ടിക്കഴിഞ്ഞാൽ ഉത്പന്ന എന്ന് കറക്റ്റായിട്ട് വരും. കരാങ്കുലി നഖോത്പന്ന, പിന്നെ നാരായണ ദശാകൃതി എന്ന് ചൊല്ലിപ്പോകാതെ ദശാകൃതി എന്ന് ചൊല്ലണം. ദശാകൃതി എന്ന് ചൊല്ലിയാൽ 10 കൃതികൾ എന്നൊക്കെ അർത്ഥം വരും അവിടെ. അപ്പം അതുകൊണ്ടാണ് ഈ ആ എന്നുള്ള അക്ഷരം ചേർത്തുകൊണ്ട് ജപിച്ചു പോയാൽ അർത്ഥത്തിനൊരിക്കലും വ്യത്യാസം വരില്ല. പിന്നെ ആകൃതി എന്ന് കഴിഞ്ഞിട്ട് അവിടെ വിസർഗമാണ്. വിസർഗം രണ്ടു തരത്തിൽ ഉച്ചരിക്കാറുണ്ട്. ഒന്ന് ഞാൻ ഉച്ചരിച്ചതുപോലെ ദശാകൃതി എന്ന് വിടലായിട്ട്, വിസർഗം എന്നാൽ വിടലാണ്. അതല്ലാതെ ആകൃതിഹി എന്നും ഉച്ചരിക്കാം, രണ്ടും തെറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം. കരാങ്കുലി, അതായത് കൈവിരലുകളുടെ നഖങ്ങളിൽ നിന്നും ഉത്പന്നമായ, നിർമ്മിക്കപ്പെട്ട, സൃഷ്ടിക്കപ്പെട്ട നാരായണന്റെ 10 ആകൃതി അവതാരങ്ങളോട് കൂടിയ ആ അമ്മയ്ക്ക് നമസ്കാരം. അതാണ് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. ശ്രീ മഹാദേവിയും ഭണ്ഡാസുരനും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയം ഭണ്ഡാസുരൻ ശ്രീ മഹാദേവിക്കെതിരെയായി ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപുമാർ തുടങ്ങിയ അതിഘോര അസുരന്മാരെ സൃഷ്ടിച്ചപ്പോൾ അതിന് പ്രതിവിധിയായി മത്സ്യകൂർമ്മ വരാഹാദി നരസിംഹ അവതാരങ്ങളുടെ രൂപങ്ങളെ ദേവി തൻ്റെ 10 കൈവിരലുകളുടെ നഖങ്ങളിൽ നിന്നും സൃഷ്ടിച്ച് ഭണ്ഡാസുരൻ സൃഷ്ടിച്ച ആസുരന്മാരെ നശിപ്പിച്ചു. അപ്പോൾ ഈ ദശാവതാരങ്ങളൊക്കെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ പഞ്ചകൃത്യങ്ങൾ നടത്തുന്ന ശ്രീ മഹാദേവിയുടെ ലീലകൾ മാത്രം. അപ്പോൾ ആ പഞ്ചകൃത്യപരായണയായ ആ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവിയൈ നമഃ.